ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലുള്ള ഒരാട് ഡെലിവറി ആവാനായിട്ടുണ്ട് കേട്ടോ. അവളെ പേര് സുന്ദരി എന്നാണേ. അവളാണെങ്കിൽ ഫസ്റ്റത്തെ ഡെലിവറിയാണ്. അതുകൊണ്ട് അവളെ ഡെലിവറിക്ക് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവൾ നന്നായിട്ട് പുഷ് ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷെ കുഞ്ഞിങ്ങനെ പുറത്തേക്കായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പം ഞാൻ അവളെ പുറ പുറകു ഭാഗത്തായിട്ട് കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി അവൾക്കൊന്ന് സിമ്പിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. മാത്രമല്ല നമുക്കൊരു മെൻ്റലായിട്ട് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കല്ലോ, കാരണം ഞാനാണ് അവരെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം ഞാൻ അടുത്ത് നിന്നാലായിരിക്കും അവർക്ക് അവർക്ക് കൂടുതൽ കംഫർട്ട് എന്ന് എനിക്ക് അറിയണോണ്ട് ഞാൻ അവളെ അടുത്ത് തന്നെ നിന്നിട്ട് അവളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ജീവികളാന്ന് പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ, ഏകദേശം മനസ്സൊക്കെ നമ്മളെ പോലെയൊക്കെ തന്നെയായിരിക്കില്ലല്ലേ, ആരെങ്കിലുമൊക്കെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ തന്നെ ഞാൻ ചെറിയൊരു പ്രഷർ കൊടുത്തപ്പോഴേക്കും കുഞ്ഞിൻ്റെ കാലിങ്ങനെ ചെറുതായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കോട്ടൺ ഒരു തുണി വെച്ചിട്ട് ഞാനത് വലിക്കാൻ നോക്കുമ്പോൾ എനിക്കത് കിട്ടണുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ അത് ഫസ്റ്റത്തെ പ്രസവമാണ് ആടിൻ്റെ, അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഭാഗ്യത്തിന് കുഞ്ഞിൻ്റെ മുഖത്തിൻ്റെ ചെറുതായിട്ട് ഒന്ന് പുറത്തേക്ക് വന്നു, മൂക്കും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നു. അപ്പോൾ പിന്നെ എനിക്ക് പകുതി സമാധാനമായി. കാരണം ഉള്ളിൽ കിടന്ന ശ്വാസം മുട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. മൂക്ക് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ വേഗം മൂക്കിൻ്റെ അവിടെ ഒന്ന് ക്ലിയർ ചെയ്ത് കുഞ്ഞിനെ വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിതിൻ്റെ മുമ്പ് എക്സ്പീരിയൻസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ ആടിനെ വാങ്ങിയിട്ട് ഇപ്പം ഏകദേശം ഒരു രണ്ട് വർഷമായി. അതിനുശേഷമാണ് ഞാനിങ്ങനെ ഇത് കുഞ്ഞ് നിങ്ങളുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുവരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ എടുത്തെടുത്ത് നമുക്കൊരു എക്സ്പീരിയൻസ് ആവില്ലേ, അങ്ങനെ ആണ് കേട്ടോ എനിക്കൊരു എക്സ്പീരിയൻസ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വേഗം തുടയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആടിൻ്റെ ഡെലിവറി തുടങ്ങുന്നതിൻ്റെ മുമ്പേ ആയിട്ട് തന്നെ നമ്മൾ നിറയെ കോട്ടൺ തുണികൾ കരുതി വെക്കണം കേട്ടോ. കാരണം രണ്ടോ മൂന്നോ കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ തുണികൾ വേണ്ടിയിട്ട് വരും. പക്ഷേ ഇവൾക്ക് ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതൊരു പെൺകുഞ്ഞായിരുന്നേ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ ആ കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാലിൻ്റെ അടിയിൽ കുളമ്പിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ ഒന്ന് ചെത്തി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടി വലുതായാലും അവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാനത് കാലിൻ്റെയും കൈയിൻ്റെയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെത്തി നന്നായിട്ട് ചെത്തി മിനുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊരു ആട് പ്രസവിക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മളെ വീട്ടിൽ ആരോ പ്രസവിക്കണ പോലെയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ടെൻഷനാണ്. കുഞ്ഞൊന്ന് പുറത്ത് വന്നാലേ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താണ് ഗ്ലൗ ഇട്ടതെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാനൊരു മടി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗ്ലൗ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മളെ കാലിൻ്റെ ഒക്കെ ഇതൊക്കെ കുളമ്പിൻ്റെ അവിടെ ഉള്ളതൊക്കെ ഒന്ന് ചെത്തി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പെൺകുഞ്ഞാണേ. നമ്മൾ പാലക്കാട് പെട്ടക്കുട്ടി പറയും. അതായത് പെൺകുട്ടികൾക്ക് അങ്ങനെയാണ് പാലക്കാടൊക്കെ പറയുക, പെട്ടക്കുട്ടി. അപ്പോൾ എന്തായാലും പെൺകുഞ്ഞാണ്. നമുക്ക് നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞ് നമ്മൾ കുറച്ച് നേരം പിന്നെ ആടിൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുത്തു. കാരണം നമ്മൾ എത്ര തുടച്ച് വൃത്തിയാക്കിയാലും ആടൊന്നിങ്ങനെ നക്കി തുടയ്ക്കുമ്പോഴാണ് ശരിക്കും നന്നായിട്ട് ക്ലീൻ ആവുക കേട്ടോ. അപ്പോൾ നമ്മളവിടെ വിരിച്ചിരിക്കുന്നത് പഴയ ഒരു ബെഡാണ്. അതിൻ്റെ മുകളിൽ ഒരു ചാക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുഞ്ഞിനെ എടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ആട് അതിൻ്റെ നക്കി തുടച്ച് അതിനെ നല്ല വൃത്തിയായിക്കോളും. പിന്നെ നമ്മളിവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ ശക്തി ഉണ്ട്, ദിലിയുണ്ട്, പിന്നെ എന്താ പെങ്ങളെ മോളുണ്ട്, മുത്തുമണി, ഇതാ മുത്തുമണി ഉണ്ട്, പിന്നെ അവളെ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളാണെങ്കിൽ അവർ കാണാണ്ടിരിക്കേണ്ട കാര്യം എന്താണ്, അവർ കാണണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരിത് കണ്ട് പഠിക്കട്ടെ അല്ലെ, എങ്ങനെയൊക്കെയാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കട്ടെ. ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ പണ്ട് ആടുള്ള സമയത്ത് അങ്ങനെ ആടിൻ്റെ ഡെലിവറി ഒക്കെ ഉള്ള സമയത്ത് നമ്മളത് നോക്കാൻ വേണ്ടി പോകുമ്പോൾ എന്താ സംഭവം എന്നറിയാം. അപ്പോൾ എൻ്റെ അമ്മ ഓടിക്കോ ഓടിക്കോ ഇവിടേക്ക് വരണ്ട ഇവിടേക്ക് വരണ്ട പറഞ്ഞ് എന്നെ ഓടിക്കുമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികളാണെങ്കിൽ അവർ കാണട്ടല്ലേ എങ്ങനെയൊക്കെ സംഭവങ്ങളൊന്നും അവർ കണ്ട് വളരണല്ലോ എന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ ബിറ്റാഡിൻ്റെ സൊല്യൂഷൻ കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടിയിലും പിന്നെ ആടിൻ്റെ പുറകു ഭാഗത്ത് എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്നറിയാൻ ഉണ്ടായിട്ടുണ്ടെങ്കിലോ വിചാരിച്ചിട്ട് അതിലൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ആട്ടും കുഞ്ഞ് ഇതാ പതുക്കെ ഒന്ന് എണീറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നന്നായിട്ട് പാല് കുടിപ്പിക്കുന്നുണ്ട്. ഇനി ചില ആട് ആട്ടും കുഞ്ഞുങ്ങൾ പെട്ടെന്നൊന്നും എണീറ്റ് നിൽക്കില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ടെങ്കിലും പാല് നന്നായിട്ട് കുടിപ്പിക്കണം കേട്ടോ. കാരണം ഒന്നില്ലെങ്കിൽ ആടിൻ്റെ അകിട് വീക്കം ഉണ്ടാവും, പിന്നെ അല്ലെങ്കിൽ കുഞ്ഞിനൊരു ഉഷാറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പാല് ഫസ്റ്റത്തെ പാല് നമ്മൾ ചില ആളുകൾ ആ ഫസ്റ്റ് വരുന്ന പാലിൽ ഒരു കട്ട മഞ്ഞ പാലായിരിക്കും, അത് പിഴിഞ്ഞ് കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അതിലാണ് അവർക്ക് ഇമ്മ്യൂണിറ്റിക്കുള്ള ഒരുപാട് കാര്യങ്ങളുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കുടിപ്പിക്കട്ടെ. മനുഷ്യരുടെ അടുത്താണെങ്കിൽ അങ്ങനെയാണല്ലോ പറയുക ഫസ്റ്റത്തെ പാല് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് കുടിപ്പിക്കണം എന്നാണല്ലോ. അപ്പം നമ്മൾ ആടിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. ആ പാലൊന്നും ഒരിക്കലും പിഴിഞ്ഞ് കളയൊന്നും ചെയ്യരുത്. ആ കുഞ്ഞിനെ നന്നായിട്ട് കുടിപ്പിക്കണം കേട്ടോ. അപ്പം നമ്മളത് ആ കുഞ്ഞിനെ നന്നായിട്ട് പാല് കുടിപ്പിക്കും. പിന്നെ നമുക്കാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എണീറ്റ് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ആട്ടുംകൂടിൻ്റെ അവിടെയൊക്കെ നല്ല ക്ലീനാണ് കേട്ടോ, നല്ല ഡ്രൈ ആയിരിക്കണം. കാരണം വേനൽക്കാലമാണ്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മഴക്കാലമാണെങ്കിൽ ഈ ഡെലി ആടിൻ്റെ ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നല്ല മഴയും ചളിയും അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഡെലിവറി എന്നൊക്കെ പറയുമ്പം പിന്നെ തീറ്റ കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. ഇത് പിന്നെ നല്ല വേനൽക്കാലത്തായതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളൊക്കെ അവിടെ ഇരിക്കുന്ന ഒരു പ്രത്യേക രസം. നമ്മളിങ്ങനെ ഒന്നുമില്ല, വെറുതെ അതിൻ്റെ അടുത്തൊക്കെ ഇരിക്കുമ്പോൾ ഒരു രസം. കാരണം നമ്മൾ വളർത്തുന്ന സാധനങ്ങളാണ്, നമ്മൾ വളർത്തുന്ന പറഞ്ഞാൽ നമ്മൾ മക്കളെ പോലെ സ്നേഹിക്കണം അല്ലേ. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്ത് അവരുടെ ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടാവുക അല്ലേ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആടുകൾക്ക് ഡെലിവറി ഉണ്ടെന്ന് അറിഞ്ഞ ആ ഒരു ആഴ്ച മുമ്പേ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെക്കും കേട്ടോ. കാരണം പെട്ടെന്ന് എപ്പോഴാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇതിലുണ്ടോ, അങ്ങനെ എനിക്ക് ഹെൽപ്പിന് ആരെങ്കിലും ഉണ്ടോയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാം സെറ്റാക്കി വെക്കും. പിന്നെ ഡെലിവറി ആണെന്ന് നടക്കണമെന്ന് തോന്നി ഞാൻ വേഗം സാധനങ്ങളൊക്കെ എടുത്ത് അതിന് വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ ചെയ്യുക. ഇന്ന് പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ശക്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവനെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതാ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആട് ഞാൻ കഞ്ഞി കൊടുക്കുകയാണ്. ചില ആളുകളൊക്കെ പെല്ലറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും പ്രസവിച്ചാൽ ഇട്ട് കൊടുക്കില്ല കേട്ടോ. പക്ഷെ ഞാനത് കൊടുക്കാറുണ്ട്. കാരണം നന്നായിട്ട് പ്രസവിച്ച് നന്നായിട്ട് ക്ഷീണിച്ചിരിക്കുന്ന ആടിന് വെറും കഞ്ഞി മാത്രം കൊടുത്തിട്ട് ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പെല്ലറ്റും എല്ലാം ഇട്ടിട്ട് തന്നെയാണ് നന്നായിട്ട് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. കാരണം ഉള്ളിൽ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉണങ്ങിപ്പോകാൻ വേണ്ടി നന്നായിട്ട് ഉപ്പും കഞ്ഞിവെള്ളവും കുറച്ച് പച്ചരി ഉണ്ടാവില്ലേ, പച്ചരിക്ക് നന്നായിട്ട് വേവിച്ച് ഉടച്ച പോലെയാക്കി പിന്നെ കുറച്ച് ചെറുപയർ, ഉലുവ ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കഞ്ഞി കൊടുക്കുന്നത്. ഇവള് ഡെലിവറി അടുക്കണമെന്ന് തോന്നി, അതായത് ഡെലിവറി ഇന്ന് എന്തായാലും നടക്കുമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സിംറ്റംസ് ഒക്കെ കാണിക്കുമല്ലോ. രാവിലെ തന്നെ ചിലപ്പോൾ പുറകു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സെക്രീഷൻസ് ഒക്കെ വരുമല്ലോ. അപ്പം നമുക്കറിയാമല്ലോ, ഞാൻ ആ ഡെലിവറിക്ക് പോണ സമയത്ത് തന്നെ വേഗം അടുപ്പിൽ ഇവൾക്ക് വേണ്ട കഞ്ഞിയും കാര്യങ്ങളും വെക്കും. കാരണം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ല ക്ഷീണിക്കും, നന്നായിട്ട് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ടാവും, പിന്നെ വയറൊക്കെ ഒഴിഞ്ഞ പോലെ ആവുമല്ലോ. ആ സമയത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ മുമ്പേ തന്നെ കഞ്ഞിയൊക്കെ സെറ്റാക്കി വെക്കും കേട്ടോ. എന്നിട്ട് അത് ആ ഡെലിവറി കഴിയുമ്പോഴേക്കും ഞാൻ ആ കഞ്ഞി കൊടുത്ത് അതൊന്ന് കുടിച്ച് കഴിഞ്ഞാൽ അവൾ ആ പഴയ പോലെ തന്നെ ഉഷാറായി വരികയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അത് നമ്മൾ കഞ്ഞിയൊക്കെ കൊടു അവൾക്ക് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ കുഞ്ഞിനെടുത്ത് ദിലിക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പെൺകുഞ്ഞാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ആലോചിക്കുകയാണ് എന്ത് പേരാ ഇടുകയെന്ന്. അപ്പോൾ നമ്മൾ നയൻതാരാന്ന് ഇടാൻ വേണ്ടി വിചാരിച്ചു കേട്ടോ. നല്ല പേരല്ലേ. അപ്പോൾ നമുക്ക് നമ്മളെല്ലാവരും അവളെ നയൻതാര എന്നാണ് വിളിക്കുന്നത്. ദിലിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ദിലി പിന്നെ എന്നെ ഇതിൽ ഹെൽപ്പ് ചെയ്യാൻ വരാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുത്ത് തരുമായിരുന്നേ. പിന്നെ ഇത് നമ്മളെ വീട്ടിലുള്ള ജിമ്മി എന്ന് പറഞ്ഞ പട്ടിക്കുഞ്ഞാണ് കേട്ടോ. ഇവ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടോ ഇവനെ പോലെ ഇതാരെ കുഞ്ഞൊരാൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ആ പട്ടിക്കുഞ്ഞ് ഇതാക്കി നമ്മൾ ആട്ടുംകുഞ്ഞിൻ്റെ അടുത്ത് കളിക്കാൻ വരികയാണ് കേട്ടോ. വേദനയാക്കോ ഉപദ്രവിക്കോ ഒന്നുമല്ല. പക്ഷെ ആടിനത് അറിയില്ലല്ലോ. ആടാണെങ്കിൽ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അതിനെ ഉന്തി ഉന്തി മാറ്റുകയാണ് കേട്ടോ. പിന്നെ അതാ മുത്തുമണിയും നമ്മളെല്ലാവരും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഭയങ്കര സന്തോഷം, കാരണം പട്ടിക്കുഞ്ഞ് വന്ന് അതിൻ്റെ കൂടെ കളിക്കണു, ആട്ടും കുഞ്ഞ്, അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് നല്ല സന്തോഷമായി. ആ സമയം കൊണ്ട് ദിലി പോയിട്ട് കുറച്ച് തൂപ്പ് വെട്ടിയിട്ട് വന്നു. ഇവിടെ തൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ എന്തെങ്കിലും ചെടികളുടെ ഇലകളും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് വന്നു കേട്ടോ. നമ്മൾ അതും കൂടി ആടിന് വെച്ച് കൊടുത്തു. ഈ സമയം ശക്തി ഇതാ ഗ്ലൗ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പ്ലാസൻ്റ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ മറുപിള്ള അങ്ങനെ എന്തോ പറയില്ല, ആ സംഭവം വീണിട്ടുണ്ടായിരുന്നു. അവനാണ് കേട്ടോ അത് ചെയ്യുന്നത്. അവനത് ബക്കറ്റിലൊക്കെ ഇട്ടിട്ട് എന്താ ഒരു കുഴി കുത്തിയിട്ട് അതിലേക്കിട്ട് അതൊന്ന് മൂടിട്ടു. ഞാൻ പറഞ്ഞില്ല, അവൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്കത് ഏറ്റവും എൻ്റെ ഒരു എനിക്കുണ്ടായ ഏറ്റവും വലിയ ലക്ക് എന്ന് പറയുന്നത് എൻ്റെ മോൻ എനിക്കുണ്ടായതാണ്. കാരണം ഇവിടെ ആരില്ലെങ്കിലും ദിലീപ് ഇവിടെ ഇല്ലെങ്കിൽ പോലും എന്ത് കാര്യം ഉണ്ടെങ്കിലും അവൻ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് ആട് പ്രസവിച്ചാൽ പോലും അവൻ ഉറങ്ങാണ്ട് എൻ്റെ കൂടെ നിൽക്കും കേട്ടോ. എനിക്ക് ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ മോൻ തന്നെയാണ്. അവൻ എന്താ അതൊക്കെ കുഴിച്ച് മൂടിയിരിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.